എന്താ എന്റെ കൈക്കുള്ളത് കൊണ്ടാ എത്ര അതാ കുഞ്ഞിക്കാൻ്റെ കൊടുക്കും.
ഇത് ആദ്യമേ കെട്ടി. കാക്കാനെ മൂന്ന് പോത്ത് കച്ചവടമായി കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഇതുണ്ട്. ഇത് ഞാൻ ലാസ്റ്റാ ലാസ്റ്റാ
ഇതില്ല, ഇപ്പൊ ഇവിടെ ലാസ്റ്റ് ലാസ്റ്റ് ആവില്ല. ലാസ്റ്റ് ബജറ്റ് വന്നേ വേറിടുള്ളൂ.
ലാസ്റ്റാവൂല. അത് ശരിയാ, അത് ശരിയാണ്. പക്ഷെ ഇന്നത്തെ
തിരക്ക് പോത്തും കളി ചേരുത്തുണ്ട്. ഇതാണ് വിറ്റ വേറിട്ട് വരും. ആ
ആയിക്കോട്ടെ. അപ്പോൾ
ഇത് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരുമോ?
കാക്ക ഇവിടെ ചട്ടിപ്പറമ്പിൽ മെയിൻ ആളാണ്.
പ്രധാനപ്പെട്ട സ്ഥലത്തെ പുളി വിളിച്ചാ പിന്നെ പോത്ത് വെറുതെ
അതന്നെ കെട്ട്, ഇത് ജല്ലിക്കെട്ട് കാളാണ്.
ഏതോ
ഇത്
വേലിക്കെട്ടോ?
ജല്ലി ജല്ലി നമ്മളെ തമിഴ്നാട് കാക്ക ആടിന് മേടിച്ചോണ്ടോ.
ആടാണ് അത്. പറ പറ പറ.
എത്ര കാള? രണ്ട് കാള. രണ്ടും അല്ലേ? അതുണ്ടല്ലേ? അതൊക്കെ അതല്ലേ?
ഇതൊക്കെ
മാഷാ
ഒന്നും പോത്തേക്കല്ലേ.
ഒക്കെ ഒന്നിനൊന്ന് മെച്ചാട്ടോ.
ഞാൻ ഉപയോഗിക്കുന്നു.
അതല്ലേ? ആ, അത് ഏകദേശം എത്ര ഉണ്ടാവും വലിപ്പം കിലോ?
അത് നല്ല കുഴപ്പം, നല്ല നല്ല കാളയാണ്. പോയി വന്നു.
ആ മൂന്ന് പോത്തോട് പൈസ ഉണ്ടോ?
ആ കാളട്ടോ, ആ ചീമൻ കാള തെങ്ങിൻ്റെ ഉള്ളിൽ തെങ്ങും കെട്ടിട്ടോ.
ഇതല്ലേ?
അത്
ഏത് അപ്പുറത്തോ?
ആ നിൽക്കണ്ടേ ആ പച്ച ആളാരാ?
ഈ കളല്ലേ ഉള്ളല്ലേ?
അതാ തെങ്ങുമ്മല് ആ ചീമൻ കാള.
ആ പച്ച. ആ ആ ആ കാള.
ആ ചീമൻ കാളയാണ്.
ഏ ഒരു വേറെ കച്ചവടം. ഇത് കച്ചവടമായ?
അപ്പോൾ എത്ര ആൾ വിളിച്ചിട്ട്
ഏ അത് വരുതല്ലേ?
നമ്മൾ പണിക്കാരനല്ലേ.
ആ, ഒന്നിനൊന്ന് മെച്ചമുള്ള കാളകളുണ്ട് കേട്ടോ. ഒക്കെ പെരുന്നാൾ, വലിയ പെരുന്നാളിൻ്റെ തിരക്കാണ്.
2 ആഴ്ച ഉണ്ടാവും.
അടുത്ത ആഴ്ച ഇതിലേറെ ഉണ്ടാവും അല്ലേ?
വേറെ കയറാം.
ഏ ആ, മഞ്ചേരി ഉണ്ടാവും.
ഈ ആഴ്ച മഞ്ചേരി ഉണ്ടാവില്ലേ?
ഇതായ കച്ചവടമായോ? ഇവിടെ കുറേ ലോഡ് കയറ്റി പോകുന്നുണ്ട് കേട്ടോ സാധനങ്ങൾ. കച്ചവടമായത് ലോഡ് കയറ്റി പോകുന്നുണ്ട്. കന്നുകൾ കച്ചവടമായിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണേ. ഇവിടെ ജവാനുണ്ട് കാള.
ഒക്കെ വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. ഇവിടെ കച്ചവടമായതാൽ മഴ പെയ്തിട്ട് ആകെ ചളി പൊളിയാണ്, നടക്കാൻ കഴിയില്ല. ഇതൊക്കെ കാള കേട്ടോ, കാള ഫുള്ള് കാള. ഇവിടെ ഒരു ഒറ്റ ഞാൻ ഏതായാലും ഇൻഷാ അല്ലാ നമ്മൾ പോവാ. ഇങ്ങനെ ചട്ടിപ്പറമ്പ് ചന്ത കണ്ട ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച വരാം ഞാൻ കാണാൻ.